ഞാൻ ബബിൾക്കം തിന്നുന്നുണ്ട്.
അതെയാ
ഒടിയമ്മ ഹിട്ടു ഒടിയമ്മ
ഇതെന്ന് പറയുമ്പോ സന്തോഷല്ലേ, ഇത് സങ്കടാണ്.
കിട്ടി സന്തോഷം, ചെരുപ്പ് കിട്ടിയ സന്തോഷത്തിൽ കളിക്കുന്നേന്.
സൈക്കിൾ ഓടിക്കുമ്പോ അത് ഓടി. ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പൊ ഇന്ന് സ്വാഗതം പറയുമ്പോ തന്നെ രണ്ടാളും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ എന്നാ മേതു ഇത്ര
എന്റെ
എന്നാണ് മേതു നിനക്ക് സന്തോഷം?
സന്തോഷം?
ചെരുപ്പ്
ഇത് ഓള് കാണിച്ചു തരുന്നുണ്ടേ.
ആ ഒരു ചെരുപ്പ് കാണിച്ചു തരുന്നേ. ഒക്കെ ഒരു ചെരുപ്പ് വാങ്ങും, കുറേ നാളായി പറയുന്ന ഹീൽ.
കൊറേ നാളായിട്ടില്ലേ ഓൾ ആഗ്രഹാന്ന്.
ഹീലില്ല ചെരുപ്പ് വാങ്ങി.
എനക്കില്ലേ ഒരു സൈക്കിൾ, എനക്കൊരു കാര്യം കൂടി ഉണ്ട്.
ആ
എന്താണ്?
എന്താ മോളെ
ഒരു കാര്യം എനക്കൊരു
നമുക്ക് രണ്ടാൾക്കും സൈക്കിള് വാങ്ങി.
സന്തോഷം കൂടിയുണ്ട്.
ആ
കാണിച്ചെന്നാ.
ആ എടുക്ക്, കാണിച്ചു കൊടുക്കേ.
കാണിച്ചു തരാം, കാണിച്ചു തരാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പൊ കൊറേ നാളായി പറയുന്നു ഹീലില്ല ചെരുപ്പ് വേണം, ഹീലില്ല ചെരുപ്പ് വേണമെന്ന്.
ആ അത് OBHന്റെ അടുത്ത് നമ്മൾ കുറേ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
എന്നിട്ട് അതെ കൊറേ വ്ളോഗ് പറ്റി, പക്ഷെ ഇതുവരെ കിട്ടിയില്ല. ഇന്ന് നമ്മൾ പോയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്കിത് എടുത്തു കൊടുക്കുന്നതിന് വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല.
ആ താല്പര്യമൊന്നുമില്ല.
കാരണം ഹീലുള്ളതുകൊണ്ട് ഓള് നടക്കുമ്പോ എല്ലാം ചെറിയ കുഞ്ഞിയല്ലേ, പക്ഷെ ഓക്ക് അത് തന്നെ വേണമെന്നൊരിത്.
അതെ വാശിയാക്കി അടുത്ത
ശ്രീദേവട്ടൻ പറഞ്ഞേ, ഇത് കൊറേ സമയം 1 മണിക്കൂർ 2 മണിക്കൂറെല്ലാം ഇട്ടാലേ ആദ്യമായിട്ട് ഇടുന്നല്ലേ കാലിന്റെ ഇവിടെ വേനെടുക്കും പോലും.
ആ കാലിന് വേദനയല്ല, നല്ലതല്ല. അവര് തരുന്നവരും പറഞ്ഞിന് കേട്ടാ മോക്ക് വേറെ തരാന്ന്.
അതെ സെയിൽസ്മാനും പറഞ്ഞു അത്.
പക്ഷെ ഇവക്ക് എന്തോ ആഗ്രഹം.
അതെ ഇവളെ വാശിയിൽ.
പിന്നെന്ന് വെച്ചാ ഇവള് ഡെയിലി യൂസ് ചെയ്യൊന്നും ചെയ്യില്ല. നമ്മളിങ്ങനെ ചെറിയ ഫോട്ടോ എടുക്കുമ്പോ അങ്ങനെ മാത്രമേ ഉപയോഗിക്കില്ല.
അതെ
അതുകൊണ്ട് നമ്മള് ഏതായാലും ഇന്ന് ഫുൾ ഇട്ടു, ഇന്ന് അയച്ചിട്ടേ ഇല്ല.
ആ പക്ഷെ ആള് ഭയങ്കര സന്തോഷത്തിലാണ്. ചെരുപ്പ് അത് ചെരുപ്പ് ഊരി വെച്ചിട്ടില്ല കേട്ടാ ഇതുവരെ. അതാ മേടിച്ച് കഴിഞ്ഞ
ഇതാ കട്ടുമ്പോ പോകുമ്പോ ഇതന്നെ, കിടക്കുമ്പോ ഇതന്നെ, ഇനി നാളെ രാവിലെ വരെ ഇതന്നെ ആയിരിക്കും.
ഊരിയിട്ടില്ലല്ലോ മേതു. ഇന്നിനിയിപ്പോ ഇനി ഉറങ്ങുമ്പോ ഇതിടുവാ?
നാളെ രാവിലെ കഴിഞ്ഞാണ്ടല്ല ഇത് അപ്പുറത്തെ വളപ്പ് കാണും.
അങ്ങനെയില്ല, മേധൂട്ടി അങ്ങനെ ചെയ്യാറില്ല. മേധൂട്ടിക്ക് കളയലില്ലല്ലോ ചെരുപ്പൊന്നും.
ഞാനില്ലേ ഇതൊരു വൃത്തിക്ക് കൊടുത്ത് വെക്കാം.
ആ
എനിക്ക് ഈ ചെരുപ്പ് കുറേ നാൾ തുടങ്ങുന്നുണ്ട്.
ഇത് ഇഷ്ടപ്പെട്ടില്ല മേധുവിന്? എത്ര ഇഷ്ടം?
കുറേ
നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക്
സൈക്കിൾ
സൈക്കിൾ കാണിച്ചു തരട്ടെ, സൈക്കിൾ കാണിച്ചു തരട്ടെ.
സൈക്കിള് മേടിച്ചു. പറഞ്ഞു ആ കാണിച്ചു കൊടുക്കാം നമ്മക്ക്.
ആ ഇതാ വാ അങ്ങോട്ട്
ഭയങ്കര എക്സൈറ്റഡാ നോക്കി.
ഇതാ മണീൻ്റെത്.
ഇതെന്റെ
എന്റെതൊക്കെ ബെല്ല്.
ചാവി മറ്റേ ലോക്കറുണ്ട്.
എനിക്ക് ചാവി.
ഇതാ ചാവി ആടെ ലോക്കിടുന്ന സാധനം ഞാൻ കാണിച്ചുതരാം.
ഓ എന്റെ അമ്മോ, ഇതാ ഇയാളത് ഇതായി.
ഇതാ നോക്കിയേ,
ഇതാരാ സൈക്കിളാണ്?
എന്റെ
ഇതാ ഇത് ലോക്കിടണ്ടേ.
അതല്ലേ? ആ ഇതേ നിന്റെ മോളെ.
ഇതാ എന്റെ, നോക്കണേ.
ആ
ഇത് പിടിച്ചേ, കണ്ടോ?
പിടിക്കാം.
എന്റെ ഓടിച്ചാ
എന്റെ ഫസ്റ്റ് ഞാനല്ലേ ചോദിച്ചത്.
അതെ അതെ അതെ, മോളത് ഫസ്റ്റ്.
ഇതിലിടാനെല്ലാം ഉണ്ട്. ഇതിൽ
ഓ ഇതിന് മുന്നിൽ നമുക്ക് എന്തെല്ലോ വെക്കാം. ഇത് എവിടെ പോകുമ്പോ പിടിയെല്ലാം പോകുമ്പോ സാധനം മേടിച്ചിടാനാ?
ആ സാധനം ബബിൾക്കം മണിക്ക എല്ലാം ഇടാ ഇത്.
അതെ അല്ലല്ലേ? ഓ അതാ
പക്ഷെ ബബിൾക്കം തൊണ്ടയില് പൊത്തുങ്ങി പോവില്ല.
നോക്കേ നോക്കേ,
അത് ഞാൻ ബബിൾക്കം തിന്നില്ല.
അതെയാ. ആ
നമ്മളെ കുത്തിയിടുവാ.
നോക്കിയേ, എന്റെ കയ്യില് ഒടിയമ്മ ഹീട്ടു ഒടിയമ്മ
ഭയങ്കര എക്സൈറ്റഡാ അത്.
ഇവിടുന്ന് എന്താന്നറിയാ ഞാൻ വീണിന്
ODMI ED
ആ
അച്ഛാ, ഇവിടുന്ന് എന്താന്നറിയാ ബാലൻസ് പോയിനി.
ആ
ODMI EDM P2 EDM L2 R Anu
ഇവിടെ വടക്കാൻ സ്ഥലം ഉണ്ടായിട്ടേ മാറുവാ.
ഓളെന്നെ പാട്ടും ഓളെന്നെ കൊറിയും എല്ലാം ഓളെ.
ഇപ്പം ഭയങ്കര സന്തോഷമാണ് ഇപ്പൊ കിട്ടിയത് കൊണ്ട്.
അതെ, അത് അമ്മമാർന്ന് തപ്പം കൊട്ടുന്നുണ്ട് മേത് പാട്ട് പാടുന്നത്.
ആ അതാ അമ്മമ്മ.
ആ അമ്മമാർന്ന്
ODMI 2 BDM B2 EDM L2 R M Anu tan tan.
ആ, അമ്മ ചായ ഇതാ, ചായ ആടിയുണ്ട് കേട്ടാ. ചായ ഇപ്പം നമ്മൾ കുടിക്കാൻ പോകുന്നത്രേ. ചായയുടെ ഇതാ നല്ല ചൂടിന് ചൂട് തണിയാൻ വേണ്ടി വെച്ചതാണ്.
ആ ചായ അമ്മ കൊണ്ടുവച്ചപ്പോഴത്തേക്ക് നല്ല ചൂട്, അതുകൊണ്ട് തന്നെ തണിയട്ട് വിചാരിച്ചു.
അതെ.
അച്ഛാ ഡാൻസ് ഓടി അച്ഛൻ.
ആ കണ്ടിട്ട്
ആ
ODMI 2 DDM B2 EDM L2 R Anu tan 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 tan
നല്ല രസം, അടിപൊളി. ഓ അങ്ങനെ ആ അങ്ങനെയൊന്നും ഡാൻസ് കളിക്കുന്നതല്ല.
അടിപൊളി ഡാൻസ്, എന്റെ അമ്മോ. അതെ, സന്തോഷം.
പക്ഷെ ഇന്ന് എന്ന് പറഞ്ഞാൽ ആ ചെരുപ്പ് കിട്ടി ആ സന്തോഷം, ചെരുപ്പ് കിട്ടിയ സന്തോഷത്തിൽ കളിക്കുന്ന ഇന്ന് കേട്ടാ.
ചെരുപ്പിട്ട സന്തോഷത്തിൽ നേരത്തെ പറയുന്നുണ്ട് ഞാനൊരു ഡാൻസ് കളിക്കാം, വീഡിയോ പിടിക്കോ വീഡിയോ പിടിക്കും.
എന്നോട് പറഞ്ഞു ഒരു വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, അത് ചെരുപ്പ് കിട്ടിയ ഒരു ഡാൻസ് കളിക്കട്ടെ എന്ന്.
അതെ, അതാകുമ്പോ മോക്ക് എന്തോ ഒരു ഒന്നാന്ന് ശരിക്കും എനക്കൊന്നും ഇതുപോലെ ചെറിയ ഹീലിലെ ചെരുപ്പുണ്ടായി നടക്കാൻ പറ്റില്ല. സൈഡിലോട്ട് തെന്നിയിട്ട് ഓളത് ഇട്ടിട്ട് ഓള് ഓടും ചാടും.
അതെ
അത് ഈ ജില്ലിയിൽ എല്ലോലും കൂടി ഓക്ക് അതെ
എന്ന് അതെന്നാന്നറിയില്ല. അതെ, ഞാനും വിചാരിച്ചു, ഞാനേലും പേടിച്ച് ഇവക്ക് എന്തെങ്കിലും ഇങ്ങനെ കാല് ഇതായി പോവോന്നില്ല, സ്ലിപ്പായി പോവോന്നില്ല.
സ്ലിപ്പായി പോവോന്നില്ലത്
പക്ഷേ ഇത് ഓക്കൊരു പ്രശ്നമില്ല കേട്ടോ അത്
ഒരു പ്രശ്നവുമില്ല ഓക്ക്.
എന്നത് കൊറേ നാള് ഒടിഞ്ഞിന കടിഞ്ഞിന ഒന്നും ചെയ്തു
എന്ന്.
കേറ്റട്ടെ?
വേണ്ട, കേട്ടണ്ട. ഔ നോക്കണേ
ആ
കേറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഓള് ഒറ്റക്ക് കേറിക്കോളും.
അതെ
അപ്പൊ ആദ്യം നമ്മളൊന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിന്, അത് കുറച്ച് വലുതായി പോയി.
ആ അതെ അതെ അതെ. ആദ്യം നമ്മൾ മേടിച്ചത് എത്ര, 16 അല്ലേ?
എന്നാലുമില്ലേ
അപ്പൊ
ഇതിനൊക്കെ സൈക്കിളിൻ്റെ 16 സൈസാണ് വാങ്ങിയത്. അത് വാങ്ങിയിട്ട് അത് ഇപ്പം മാറ്റി, അത് ഇവക്ക് കാലെത്തുന്നേ ഇല്ല. അയാളും പറഞ്ഞു ഇവ വലുതാകുന്നല്ലേ, ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്.
അവര് വലുതാവുന്നില്ല, പക്ഷെ ഇവള് ഇപ്പൊ ഉപയോഗിക്കുന്നില്ല, ഇവക്ക് ഒട്ടും പറ്റുന്നില്ല. പിന്നെ നമ്മള് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടെന്നാ കാര്യം,
ഒട്ടും പറ്റുന്നില്ല ഇവക്ക്. അത് നമ്മൾ തന്നെ ഇവളെ ബാക്കിൽ തന്നെ നിൽക്കണം. ഇവള് പറഞ്ഞ ഉന്തിത്താ ഉന്തിത്താ ഇവിടെ കൊണ്ടുവന്നിട്ട്.
ഇറങ്ങാനും പറ്റുന്നില്ല കേറാനും പറ്റുന്നില്ല. പിന്നെ ഉന്തണം, കാലടിയിലെത്തുന്നില്ല.
ആ പിന്നെ നമ്മ ഇന്ന് രാവിലെ പോയി അത് മാറ്റി ചെറുതെടുത്തിട്ട് വന്നു അല്ലേ?
എന്നിട്ട് പിന്നെ നമ്മള് രണ്ടാമത് പോയിട്ട് അതെ മാറ്റിയിട്ട് ചെറുതെടുത്തിട്ട് വന്നു. കുറച്ചുകൂടെ സീറ്റ് പൊക്കാൻ പറ്റുന്നാ പറഞ്ഞത്.
ആ ഇതാവുമ്പോൾ പിന്നെ ഓക്ക് വിഷമവുമില്ല. അതാ
ആ
പിന്നെ ഇവന് ഒരു
EDM L2 Anu.
ഇവര് നന്നായിട്ട് സൈക്കിൾ ഓടിച്ച് കളിക്കുമെന്ന് ഇറങ്ങുന്നില്ല കേട്ടോ രണ്ടാളും. പുതിയതായതുകൊണ്ടാണ്. ആ അതിപ്പം 2 ദിവസം ഉണ്ടാവും ഇതിൻ്റെ മുകളിൽ അല്ലടോ.
ഇതിന്റെ പില്ലടിക്കുന്ന ഞാനില്ലേ, അത് ഞാൻ പൊടിച്ചറിഞ്ഞിട്ട അതില്ലേ സൈക്കിൾ ഓടിക്കുമ്പോ അത് ഒടിഞ്ഞ് മെല്ലന.
ആ ഈ ഒരു പീപ്പിൾ, അവരൊരു പീപ്പിളി തന്നതല്ലേ?
എന്നിട്ട് എനിക്കില്ലേ ഞാനത് ഇത് എനിക്ക് ഞാനത് പുറത്തേക്ക് എടുത്ത് എനിക്കത് വേണ്ട.
അത് പീപ്പിളി തീ പൊട്ടിച്ചത് തന്നെയാണ്. അവരൊരു പീപ്പിളി ഫിറ്റ് ചെയ്ത് തന്നെ ഇതിലല്ലേ, അതൊരു മറ്റേ പോപ്പോ ആക്കുന്ന ആ സാധനം ഇവർ പൊട്ടിച്ച് കളഞ്ഞു. ആ പൊട്ടിച്ച് കളഞ്ഞു. ആ പൊട്ടിച്ച് കളഞ്ഞ വീരൻ ഇതാണ്.
ഞാനല്ല പൊട്ടിച്ചിനി, ഓളാണ്.
പിന്നെ ആരാ പൊട്ടിച്ചത്? അതെയാ.
ഓളത് ഞെക്കി ഞെക്കി വിളിച്ച്.
ഓ, അപ്പം നമ്മുടെ ലീലമ്മ വന്നിട്ടുണ്ട്. ലീലമ്മ അതിൻ്റെ ഇടയ്ക്കൊരു 2 ദിവസം ഉണ്ടായിട്ട് പിന്നെ മുങ്ങിയതാണ്.
അതെ,
പിന്നെ ഇപ്പം രണ്ട് ദിവസമായല്ലേ എന്നിട്ട് ലീലമ്മക്ക് സുഖമില്ല.
2 ദിവസമായി പൊങ്ങിയിട്ട്.
ആ ലീലമ്മക്ക് സുഖമില്ല. അങ്ങനെ ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്, റെസ്റ്റും കൂടി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം 2 ദിവസമായി. ഇപ്പം നാളെ പോകാനായല്ലേ.
നാളെ വോട്ടല്ലേ?
ആ അപ്പം നടുവേദനയും പിന്നെ വയറിന് സുഖമില്ലാണ്ടെല്ലാമാണ്, തലവേദന, വയസ്സിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ലേ.
തലവേദന, നടുവേദന, വയറുവേദന.
അതെ,
ആ അപ്പം അങ്ങനെ നമ്മൾ ഇന്നലെ പോയി ഡോക്ടറെല്ലാം കാണിച്ച് ഇപ്പം ചെറിയൊരു ആശ്വാസം ഉണ്ടെന്നാണ് പറയുന്നത്. ഇനിയിപ്പം നാളെയായി, അടങ്ങിയൊന്നിരിക്കൂല. ഇപ്പം നാളെ ഇനി
നാളെ ഇനിയിപ്പൊ കയ്യുന്നൊന്നുമില്ല. എന്നിട്ട് നാളെ ഇനിയിപ്പം ഇവരെ ഹരിതസേനേൻ്റെത് എലക്ഷൻ്റെന് ആടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് നാളെ പോവേനിപ്പോ ആടെ ഇരിക്കാൻ.
നാളെ എന്തായാലും പോണ. അതെ, നാളെ പോണല്ലേ മേ മണി ഹരിതസേനേൻ്റെ അല്ലേ?
നാളെ പോണം മോനെ.
അപ്പോൾ നാളെ പിന്നെ എന്നാണ് ഹരിതസേനേൻ്റെ എന്നാന്ന് ബോട്ടിൻ്റെ
അത് ബോട്ടിൻ്റെ കൊട്ട, ഒരു ഓല കൊട്ട അവിടെ വെക്കും.
ആ
അതിൽ ആരെങ്കിലും വലിച്ചെറിയുന്ന സാധനങ്ങൾ പുറത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് നമ്മൾ അതിൽ കൊണ്ടിടണം.
അത് നമ്മളെ സ്ലിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ വോട്ട് ചെയ്യാൻ
ക്ലിപ്പും കാര്യങ്ങളെല്ലാം
ബോട്ട് പോകുന്നല്ലേ, അതെല്ലാം അതെടുത്ത് വെക്കണ്ടല്ലേ.
ഉപയോഗിക്കുന്നേ. അപ്പൊ അതും കാര്യങ്ങളെല്ലാം എടുത്ത് ഇടല്.
അതെടുത്ത്
ആ അപ്പം അങ്ങനെ നാളത്തേക്ക് പോകണം. അപ്പം അധികം ഡോക്ടറും പറഞ്ഞിന് അധികം പിന്നെ വെയിറ്റില്ല മണം കണ്ട അധികം.
മണം കണ്ടാന്ന്
അപ്പോൾ ഒരു ഡിസ്കിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് നടുവേദനേൻ്റെ. അപ്പോൾ അതൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിന്. അപ്പോൾ ഏതായാലും അത് സൂക്ഷിച്ച് നോക്കുക.
വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ.
അതെ, വെറുതെ വീട്ടിൽ അമ്മ ഇരിക്കേയില്ല, അമ്മക്ക് ഇരിക്കാനേ പറ്റൂല.
നമുക്ക് ആരെയും കാണണം, ആൾക്കാരെ കണ്ടിട്ട് രണ്ട് വർത്താനം പറയണം.
അമ്മ ആൾക്കാരെയും കാണണം, അതുപോലെ അടങ്ങിയിരിക്കാനും പറ്റൂല.
അതെ,
എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ട് നിൽക്കണം. അതിന് ഇനിയിപ്പോൾ അത് നമ്മ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അത് അമ്മേൻ്റെ ഇഷ്ടത്തിന്.
ഇപ്പൊ ഇവിടെ വന്നതുകൊണ്ട് ഇപ്പം റെസ്റ്റ്, 2 ദിവസം റെസ്റ്റ് കിട്ടി.
ആ 2 ദിവസം റെസ്റ്റ് കിട്ടി. ആ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളെ പ്രിയ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചായ ഇടിയുണ്ട് എത്ര കേട്ടാ.
ഞാൻ
സീനാന്റെ ആയിണ്ട്. ഇത് ലാസ്റ്റ് ഒരു കാര്യം ഇപ്പൊ.
ആ ഞാൻ കഴിച്ചു, എനക്ക് വേണ്ട.
ഇത് പിന്നെ നമ്മൾ ഇവിടെ തന്നെ അല്ലേ, കഴിഞ്ഞ ദിവസം ഇവര് ഹോസ്പിറ്റലിൽ പോയി വരുന്ന സമയത്ത് ഇവിടെ അടുത്തുനിന്ന് മേടിച്ചാന്ന്.
അതെ അതെ, ആടെ അവർ പിന്നെ അവർ ചെറിയൊരു കുട്ടി റോഡ് സൈഡിൽ ഇങ്ങനെ അവർ
അവര് മോരും വെള്ളവും അങ്ങനെയുള്ള
Thank you, thank you,
മോരും വെള്ളമെല്ലാം വെക്കുന്നത്. അപ്പോൾ ആടുന്ന് മേടിച്ചു വെച്ചാണ്.
സാധനങ്ങളും കൊടുക്കുന്നതിനടുത്തുനിന്ന് മേടിച്ചാണ്.
thank you, thank you. ഇതാലേ
ഓടോതാ
അതാ നമ്മൾ ഇവിടുന്ന് പറഞ്ഞതേ ഇല്ലു.
ഇതാ ഇഷ്ടം പോലെ ഇതാ
ചീക്കുട്ടാ നീ അപ്പെടുക്കാനേ നീ ഓടിപ്പോയിനി.
ശ്രീകുട്ടൻ കാര്യപ്പം കൊണ്ട് തന്നിട്ട് അതിൻ്റെ ഇടക്ക് ഓടി വന്നിട്ട് നമ്മ നേരത്തെ കാര്യപ്പം കിടന്ന് കാര്യപ്പം കയ്യാനായി എന്ന് പറയുമ്പോൾ ശ്രീകുട്ടൻ അവൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യപ്പം കൊണ്ട് തന്നു.
ഇതാ
ചീക്കുട്ടാ നീ പോലെ ഇങ്ങോട്ട് വാ,
ശ്രീകുട്ടൻ ഇതെന്തിനാടാ ചുട്ടത് കാര്യപ്പം?
വിഷുവിന് വിഷുവിന്.
വിഷുവിനിട്ടതാ.
വിഷുവിന് ചുട്ടതാ ഇത്? ആ അപ്പൊ വിഷുവിന് കാര്യപ്പം ചുട്ടത് ഇപ്പം ഉണ്ടത്ര.
പക്ഷെ കുറേ ദിവസം ആകുമ്പോ രസം കിട്ടുക.
അതെയാ ഇത് അതെ.
നല്ലപ്പം.
ആ
ശ്രീകുട്ടിനോട് നമ്മള് പറഞ്ഞില്ല, ഓൻ പറഞ്ഞ കാര്യപ്പം എനക്ക് വേണ്ട, എന്റെ വീട്ടിൽ കാര്യപ്പം ഉണ്ട്. ഞാൻ എന്നാ പിന്നെ രണ്ടെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പാട് ഓനൊരു പോക്കും ഇനി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
ഇതാ ഒരാൾ മല കയറി വരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
എവിടെ പോയതമ്മേ? നടക്കാൻ. നോക്കിയേ, ഈ ശരീരം സ്ലിം ബ്യൂട്ടി ആവാൻ പോയതാ.
അമ്മ സ്ലിം ആവാൻ പോയത്.
ഈ ശരീരം വെച്ചിട്ട് ഇനി എന്തിനാ അമ്മേ നടക്കാൻ പോകുന്നത്? എക്സസൈസാ?
ശരീരത്തിന് നടക്കണം കുറച്ച്.
അമ്മ അതൊന്നല്ല, അമ്മ ആടെ ഷീജിച്ചിൻ്റെ അടുത്ത് എന്തെങ്കിലും
അടിക്കാൻ കൊടുത്തു മനസ്സിലാ.
അടിക്കാൻ കൊടുത്ത് മേടിക്കാൻ പോയതാ.
ആളില്ലല്ല.
രാജീവനോട് വർത്താനം പറഞ്ഞിട്ടാണ്.
ഞാൻ പോകുമ്പേ പറഞ്ഞു നാട് ഇല്ലാന്ന്.
ആ, ഓള് വന്നു
ആ
എന്നിട്ട് അമ്മ പോയി.
വിചാരിച്ചിട്ടാണ്.
ഇല്ലമ്മ അല്ലേ, നാളെ ലീവല്ലേ?
അത്
എല്ലാവർക്കും അങ്ങനെയല്ല, എല്ലാവർക്കും ലീവ് എന്ന് പറയുമ്പോ സന്തോഷം, ഇവിടെ സങ്കടാന്ന്.
അമ്മക്കും ഇതുപോലെ തന്നെ, അമ്മക്ക് വീട്ടിലിരിക്കാൻ താല്പര്യമേ ഇല്ല.
ഉം.
അമ്മക്ക്
നമ്മക്ക് ലീവ് എന്ന് പറയുമ്പോ നമ്മക്ക് സങ്കടം.
അമ്മക്ക് സങ്കടമാണ് ലീവ് എന്ന് പറഞ്ഞാൽ.
ഉം.
ആ ഇവിടെ വീട്ടിൽ ഒന്നും പാവില്ല, വീട്ടിൽ നിൽക്കാനേ പറ്റൂല അമ്മക്ക്. അമ്മക്ക് എന്നാലും പണിക്ക് പോകണം. അതേപോലെ രണ്ടാളും അതേട്ടാ, ഇയാളെന്താ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം.
വീട്ടിൽ നിന്ന് ഇറങ്ങി പോയാ മതി.
കഴിഞ്ഞതാ, ഇയാൾ ഓടിച്ച് ഓടിച്ച് ക്ഷീണായേ. ക്ഷീണായാ?
ഇല്ല, ഓടിക്കണത്രേ, ഓടിക്കും ഞാനിപ്പോ.
ഏ ഓടിക്കുവാ? കുറേ സമയമല്ലേ ഓടിക്കുന്നത്.
മതിയാ, ഇത്രേ വേണ്ടു. അത് തുപ്പി.
ഓ ചായയെല്ലാം ചായയെല്ലാം പിന്നെ കുപ്പായത്തിലേക്കെല്ലാം ഊറ്റുന്നുണ്ട്. മതിയാക്കടോ, സന്ധ്യയായി. മതിയാക്ക് മതിയാക്ക് രണ്ടാളും.
അങ്ങനെയാണ് നമ്മളെ
ചായയിലിറങ്ങുന്നില്ല. ശ്രീകുട്ടാ കാര്യപ്പെടുത്തിട്ട് വാടാ.
ചായ നമ്മളെ അരിന്റെ പാട്
മതി,
ചായയുടെ ഇവിടെ ഉണ്ട്.
ഒന്നും വേണ്ടി വരില്ല.
എല്ലാം പോന്നെ.
മണിക്കൂർ.
സൈക്കിളെല്ലാം ഓടിച്ച് നല്ല
നമ്മളില്ലേ സൈക്കിൾ ഓടിച്ചിട്ട്
ക്ഷീണം പിടിച്ചു.
ക്ഷീണം പിടിച്ചതാ. ആ ഇനിയിപ്പം ഇനി നിർത്തിയിട്ട് ഇരുട്ടുമായല്ലേ, സന്ധ്യയായി.
ആ,
ഇനി നമുക്ക്
ഇനിയിപ്പം അപ്പം എന്താണ്?
അപ്പൊ ഇതാ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണെന്നവര് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.